ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പാർലിമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കരുളായി പഞ്ചായത്ത് യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. എ.പി അനിൽകുമാർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
വളരെ ആശങ്കയോടുകൂടി കാര്യങ്ങൾ നോക്കിക്കാണേണ്ട സന്ദർഭമാണ്. ഞാൻ ശ്രീ ഇസ്മായിൽ മൂത്തേടത്തെ പറ്റി അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിൽ കാണിച്ചു തരായിരുന്നു, മഹുവ മൊയ്ത്രയുടെ വീട്ടിൽ ഇപ്പോൾ സിബിഐയുടെ റെയ്ഡ് നടക്കുന്നു എന്നുള്ളത്. പാർലമെന്റിൽ ശക്തമായി നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരെ സംസാരിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് മഹുവ മൊയ്ത്ര. അവരുടെ പേരിൽ ഇല്ലാത്ത കേസുകളുണ്ടാക്കി അവരെ പാർലമെന്റ് അംഗത്വം റദ്ദ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ച്, അതിനുശേഷം തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുമ്പോൾ ഇപ്പോൾ അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ഇന്നലെ ആ 7 ദിവസത്തേക്ക്, 6 ദിവസത്തേക്ക്, 28-ാം തീയതി വരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിൽ കൊടുത്തിരിക്കുകയാണ് ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിയെ. ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ജയിലിലാണ്. ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്നുള്ളത്.
അധികാര ദുർവിനിയോഗം നടത്തുന്ന ഫാസിസ്റ്റ് മോഡി ഭരണകൂടത്തിന് അറുതി വരുത്താൻ ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കാൻ ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും കടമയാണെന്നും ഇഡി, സിബിഐ തുടങ്ങിയ സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ച് ബിജെപി നടത്തുന്ന വേട്ടയാണിപ്പോൾ കാണാൻ കഴിയുന്നതെന്നും ഇന്ത്യയിലെ മതേതരത്വ ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിന് ഇന്ത്യ മുന്നണിക്ക് കരുത്ത് പകരാൻ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കേണ്ടതുണ്ടെന്നും അനിൽകുമാർ പറഞ്ഞു. കക്കോടൻ അബ്ദുൾ നാസർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം മുഖ്യപ്രഭാഷണം നടത്തി. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, വി.എ. കരീം, എൻ.എ. കരീം, പാലോളി മെഹബൂബ്, ടി.പി. സിദ്ദീഖ്, മച്ചിങ്ങൽ കുഞ്ഞു എന്നിവർ സംസാരിച്ചു. ടി സുരേഷ് ബാബു സ്വാഗതവും കെ.ടി. സൈതലവി നന്ദിയും പറഞ്ഞു. News bureau, Karulai.
Real fruit power, real juices from Dabur.